ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റോ ഈവനിങ് സ്നാക്കായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം നമ്മളിന്ന് ചെയ്യുന്നത്. 4 ബ്രെഡും 4 മുട്ടയും കൊണ്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ബാച്ചിലറായിട്ടൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം, എന്തൊക്കെയാണ് ആവശ്യമെന്ന് നോക്കാം. 4 കോഴിമുട്ട, 4 ബ്രെഡ്, 2 സവോള, ഒരു ക്യാരറ്റ്, ഒരു പച്ചമുളക്, അല്പം മല്ലിയില, ഇത്രയും വേണം. നല്ലൊരു ക്യാരറ്റ് എടുക്കുക, ഒന്ന് ചീകിയെടുക്കുക. നല്ലപോലെ ചീകിയെടുത്ത് കഴുകിയെടുക്കട്ടെ. ഇതൊന്ന് ചീകിയെടുക്കാം. ഇപ്പം ക്യാരറ്റൊക്കെ ചീകി വെച്ചിട്ടുണ്ട്. ഇതേപോലെ കനം കുറച്ചുകൊണ്ട് അരിഞ്ഞെടുക്കുക. ഒരു 4 വളയം സവാളയുടെ ഇതേപോലെ അതുകൂടെ കൊണ്ട് വെക്കാം. ഒരു പച്ചമുളക് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടെടുക്കുക. നാലോ അഞ്ചോ ബ്രെഡ് എടുക്കാം കേട്ടോ. ഞാനിത് 4 ബ്രെഡേ എടുക്കുന്നുള്ളൂ. ഇതൊന്ന് പിച്ചി കീറി അങ്ങോട്ടിടാം. ഇങ്ങനെ അങ്ങോട്ട് പിച്ചി കീറി അങ്ങോട്ടിടും. ആ ബ്രെഡെല്ലാം ഇതേപോലെ ഒന്ന് പിച്ചി കീറിയിട്ടിട്ട് ഒരല്പം വെള്ളം ഇങ്ങനെ കയ്യിലെടുത്ത് തളിച്ചു കൊടുക്കുക ഇതേപോലെ. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് ഞെരടിയെടുക്കണം. ഒന്ന് കുതിരാൻ വേണ്ടിയാണ്. വെള്ളം ഒരുപാട് കൂടണ്ട, ഒരല്പം എടുത്ത് കയ്യിലൊന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് അരിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
സവാള അരിഞ്ഞത്, പച്ചമുളക് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒരല്പം മല്ലിയില അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇതവിടെ ഇരിക്കട്ടെ. നമുക്കൊരല്പം ഉപ്പുപൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പുപൊടി ഇട്ടിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പം നമുക്ക് ഈ മഞ്ഞ മാത്രം ഇങ്ങോട്ട് എടുക്കാം. ഈ മഞ്ഞക്കുരു ഇങ്ങോട്ടെടുക്കാം. ഇപ്പം 4 മുട്ടയുടെ മഞ്ഞക്കുരു നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഈ മുട്ടയുടെ ഈ വെള്ള ഭാഗം ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്കൊരല്പം കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കൈയിട്ട് തന്നെ നമുക്കൊന്ന് ഞെരടിയെടുക്കുക. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഞെരടി എടുക്കണം. ഇതേപോലെ ഒന്ന് ഞെരടി വെക്കുക. അടുപ്പ് കത്തിച്ച ശേഷം നമുക്കൊരു ദോശക്കല്ല് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. നമുക്കിതിനകത്ത് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണ ആയാലും ചേർക്കാവുന്നതാണ്. ദോശക്കല്ല് ചൂടായതിന് ശേഷം നമുക്കൊരല്പം ഓയിൽ അങ്ങോട്ട് തൂത്ത് കൊടുക്കുക. ഇപ്പോൾ ദോശക്കല്ലൊക്കെ നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിങ്ങനെ അങ്ങോട്ട് കോരി വെക്കുക. ഇങ്ങനെ അങ്ങോട്ട് നിരത്തി വെക്കുക. ഇനി ഈ വട്ടത്തിലുള്ള സവാള അങ്ങോട്ട് വെക്കുക. ഈ മഞ്ഞക്കുരു അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരല്പം ഉപ്പുപൊടി, ഒരല്പം കുരുമുളക് പൊടി. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ 2-3 മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. ചെറിയ തീ മതി, കാര്യം കരിഞ്ഞു പോലെ ഈ മുകളിലത്തെ ആ മഞ്ഞക്കരുവൊക്കെ ഒന്ന് വേകണം. ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. വേണ്ടേ, ഈ മല്ലിയിലയൊക്കെ അങ്ങോട്ടിട്ട് ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഈ ഭാഗം കൂടെ മുറിഞ്ഞ് കാണും, നമുക്ക് നോക്കാം. വേണ്ട, രണ്ട് സൈഡും ഇതേപോലെ ആയതിനു ശേഷം ഇങ്ങോട്ട് കോരിയെടുക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ ബാക്കൂടെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഒരല്പം ഉപ്പ് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി. നേരത്തെ പോലെ തന്നെ ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി ഇത് തുറന്ന് നോക്കിയിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ബാച്ചിലേഴ്സിനൊക്കെ ഇഷ്ടപ്പെടും. കാര്യം എന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. 3-4 ബ്രെഡ് ഉണ്ടെങ്കിൽ ഇതേപോലെ നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വിശപ്പെപ്പം തോന്നുന്നു അന്നപ്പം റെഡിയാക്കി കഴിക്കാം. അത് സമയം നോക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ മുട്ടയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഇതേപോലൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുമുണ്ട്. തീർച്ചയായിട്ടും ചെയ്തു നോക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.